ഹായ്, Manthra Collection ആണ്. ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിൽ. അപ്പം എല്ലാവരും എന്നെ മറന്നു കാണത്തില്ലെന്നൊരു വിശ്വാസത്തോടെ ഞങ്ങൾ വീണ്ടും ആരംഭിക്കുകയാണ്. പുതിയതായി, പുതിയതല്ല, നമുക്ക് കുറച്ച് താമസം വന്നു. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഒരുപാട് വാട്സപ്പിൽ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് വിടുന്നുണ്ടായിരുന്നു, കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്നങ്ങനെ. പക്ഷെ ഭയങ്കര തിരക്കായിപ്പോയി, അതാണ് പറ്റിപ്പോയത്. അപ്പം ഇന്ന് വന്നിരിക്കുന്ന പുതിയ കളക്ഷന് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇന്ന് വന്നിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ്. ഇത് ഫോർട്ടി സെവൻ ലെങ്തിലാണ് ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത്. നല്ല ലുക്കിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു കോളർ നെക്കൊക്കെ കൊടുത്ത് വീനെക്കാണ് വന്നിരിക്കുന്നത് കോളറിൽ. അതുപോലെ കൈക്കാണേലും ഇങ്ങനെ നല്ലൊരു പടിയൊക്കെ കൊടുത്ത് ഇങ്ങനെയൊക്കെ ഒരു നല്ലൊരു മോഡലിലൊക്കെയാണ് കൈയൊക്കെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല ലുക്കല്ലേ? അപ്പം ഇത് ഇവിടെ ഒരു പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് ഒതുങ്ങി നിൽക്കുന്ന പ്ലേറ്റാണ്, ഭയങ്കര വലുപ്പത്തിൽ നിൽക്കുന്നതല്ല. അപ്പം വയറൊന്നും അത്രയൊന്നും അടുത്തറിയത്തില്ല കേട്ടോ. അതുപോലെ നല്ല ഭംഗിയിലാണ് ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത്. നമുക്ക് വെയർ ചെയ്യാൻ വേണ്ടി നല്ല കംഫർട്ടബിൾ ആണ്. അപ്പം ഇത് ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും ഓർഡർ ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. പിന്നെ സൈസ് നാല് സൈസിലാണ് വന്നിരിക്കുന്നത്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുണ്ട്. പിന്നെ ഇതിന്റെ വില വരുന്നത് അറുന്നൂറ്റി അൻപത്തഞ്ച് രൂപ മാത്രമേ വില വരുന്നുള്ളൂ.
അപ്പം ഇതിൻ്റെ ഒരു ലുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇത് മൊത്തം നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് വരുന്നത്. പിന്നെ ഇതൊരു മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് ടോപ്പിൻ്റെ കളറ് വരുന്നത്. നല്ല ലുക്കിലുള്ളൊരു ടോപ്പാണ് കേട്ടോ, കണ്ടില്ലേ? ഇപ്പം ഈ ഇന്ന് ഇപ്പം ക്രിസ്മസ് കളക്ഷൻ്റെ പുതിയത് വന്നതാ കേട്ടോ. ഇത് വെറും അറുന്നൂറ്റി അൻപത്തഞ്ച് രൂപ വില മാത്രമേ വരുന്നുള്ളൂ. വാഷ് ചെയ്ത് വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ടോപ്പിന് വരത്തില്ല. അപ്പം എനിക്ക് വാട്സപ്പിൽ എപ്പോഴും ഓരോരുത്തരും എനിക്ക് മെസ്സേജ് വിടുന്നുണ്ട്, കാണുന്നില്ല കാണുന്നില്ല. പിന്നെ ഒന്ന് രണ്ട് പേരൊക്കെ അങ്ങ് ദൂരത്തൂന്ന് നമ്മുടെ കട കടയെ അന്വേഷിച്ച് വന്നിരുന്നു. അപ്പോൾ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇച്ചിരി തിരക്കായിരുന്നു. വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് സമയം തീരെ കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും ഇടാഞ്ഞത്. അപ്പം ഇനിയും വീഡിയോ ഇടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ക്രിസ്മസ് കളക്ഷൻ ഒരുപാട് വന്നിരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്രിസ്മസ് കളക്ഷനിൽ പിന്നെ കോളേജിലേക്കും സ്കൂളിലേക്കും ഒക്കെ സാരിക്കൊക്കെ കളർ കോഡൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ഉണ്ടാവുക. Okay, thank you.